Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അക്ഷരമുറ്റം ക്വിസാണ്. അക്ഷരമുറ്റം പതിപ്പിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സ്കൂൾ തലം എക്സാം ഓഗസ്റ്റ് പതിനാലിനാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ കാണാം. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നിന് മന്ത്രി എം ബി രാജേഷാണ് പ്രഖ്യാപിച്ചത്. സാഹിത്യ നഗരത്തിൻ്റെ ഔദ്യോഗിക കേന്ദ്രമായി ആനക്കുളം സാംസ്കാരിക നിലയത്തെ പ്രഖ്യാപിച്ചു. ജി ഐ ടാഗ് പദവി ലഭിക്കുന്ന ആദ്യ വനോൽപ്പന്നം ഏതാണ്? നിലമ്പൂർ തേക്ക്. നിലമ്പൂർ തേക്കാണ് ജി ഐ ടാഗ് പദവി ലഭിക്കുന്ന ആദ്യ വനോൽപ്പന്നം. ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളിൽ യാത്രയ്ക്കിടെ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യമൊരുക്കുന്ന പദ്ധതി ഏതാണ്? പുസ്തകത്തോണി. ആദ്യമായി ഈ പദ്ധതി നടപ്പിലാക്കിയത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലാണ്. ഈ ഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനത്തിലൂടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്ന നദി ഏതാണ്? ഗംഗ. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് സീറോ സീറോ ത്രീ വാക്സിൻ ഏത് വൈറസിനെതിരെ ഉള്ളതാണ്? Dengue virus. ജപ്പാനിലെ ടാക്കേഡ കമ്പനിയാണ് വാക്സിൻ നിർമ്മിച്ചത്. വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. നക്ഷത്രസഭ എന്ന പേരിൽ ആസ്ട്രോ ടൂറിസം പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് നക്ഷത്രസഭ എന്ന പേരിൽ ആസ്ട്രോ ടൂറിസം പദ്ധതി ആവിഷ്കരിച്ചത്. എൽനിനോ പ്രതിഭാസത്തെ തുടർന്നുണ്ടായ കടുത്ത വരൾച്ചയെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച രാജ്യം ഏത്? സിംബാബ്വെ. ഓസ്ട്രേലിയയിലെ പ്രസിദ്ധമായ ഗ്രേറ്റ് ബാരിയർ റീഫിനെ സംരക്ഷിക്കാൻ ഏതിനം ജീവികളെയാണ് കൊന്നൊടുക്കുന്നത്? നക്ഷത്ര മത്സ്യങ്ങൾ. നക്ഷത്ര മത്സ്യങ്ങളെയാണ് ഗ്രേറ്റ് ബാരിയർ റീഫിനെ സംരക്ഷിക്കാൻ വേണ്ടി കൊന്നൊടുക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഷോംപേൻ ഗോത്രവർഗ വിഭാഗം ഏതു പ്രദേശത്തേതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലൈമറ്റ് ക്ലോക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? Council of Scientific and Industrial Research C S I R, New Delhi. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗമദിനം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായാണ് ക്ലൈമറ്റ് ക്ലോക്ക് ഇവിടെ സ്ഥാപിച്ചത്. കുട്ടികളിലെ പഠന സ്വഭാവ വൈകല്യ നിവാരണത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? സദ്ഗമയ. നിയമസഭയിലെ ചട്ടങ്ങളിൽ നിന്ന് അടിയന്തര പ്രമേയം, സത്യപ്രതിജ്ഞ തുടങ്ങിയ പ്രയോഗങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ വിനോദ ബഹിരാകാശ സഞ്ചാരിയായ ഗോപിചന്ദ് തോട്ടക്കുറയെ ബഹിരാകാശത്തെത്തിച്ച അമേരിക്കൻ കമ്പനിയായ ബ്ലൂ ഒറിജിൻ്റെ ദൗത്യം ഏതാണ്? New Shepard N S twenty five. ഏത് മലയാള സാഹിത്യകാരിയുടെ അവസാന നോവലാണ് ചിത്രലേഖ? പി വത്സല. പി വത്സലയുടെ അവസാനത്തെ നോവലാണ് ചിത്രലേഖ. ജിയോയിഡ് അനോമലി എന്നറിയപ്പെടുന്ന ഗുരുത്വാകർഷണ ഗർത്തം കാണപ്പെടുന്ന സമുദ്രം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രം. ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച ആദ്യ വ്യക്തി അടുത്തിടെ അന്തരിച്ചു. ആരാണ് ഈ വ്യക്തി? റിക് സ്ലേമാൻ. യു എസിലെ ബോസ്റ്റണിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥാനാർത്ഥി ആരാണ്? ശങ്കർ ലാൽവാനി. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായിരുന്നു ഇദ്ദേഹം. പതിനൊന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇദ്ദേഹം ജയിച്ചത്. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം ഏതാണ്? അരിസോണ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനം ഏതാണ്? സ്ട്രാസ്ബർഗ്. Can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ഇന്ത്യൻ ചലച്ചിത്രം ഏതാണ്? All We Imagine as Light. Haritha Nobel എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവയോൺമെന്റ് പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? അലോക് ശുക്ല.
ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പസഫിക് സമുദ്രത്തിലെ പോയിന്റ് നീമോയിൽ ആദ്യമായി എത്തിയ സഞ്ചാരി ആരാണ്? Chris Brown. ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വന്ന നഗരം ഏത്? ദുബായ്. ദുബായിലാണ് ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വന്നത്. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേക്ഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല ഏതാണ്? എം ജി സർവകലാശാല. എം ജി സർവകലാശാലയാണ് ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ആൻസർ ഝാൻസി റാണി. കറക്റ്റായി ആൻസർ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് മൂന്ന് പേരാണ്. Lakshmi Padma, Ayush A S, Aaron. Answer പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാളി താരം ആരാണ്? വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാളി താരം ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.